പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിന് ആശംസകൾ അറിയിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR കുമാറിന് അയച്ച സന്ദേശത്തിലാണ് യോഗി ആദിത്യനാഥ് സംഗമത്തിന് ഭാവുകങ്ങൾ നേർന്നത്. അയ്യപ്പന്റെ ജന്മനാടായ ദേവഭൂമിയിൽ നടക്കുന്ന സംഗമത്തിലേക്ക് ക്ഷണിച്ചതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. ധർമ്മജീവിതത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുന്നതാണ് സനാതനധർമ്മമെന്ന് UP മുഖ്യമന്ത്രി പറഞ്ഞു. സമൂഹത്തിലെ ഐക്യവും മൈത്രിയും ശക്തിപ്പെടുത്തുന്നതും മനുഷ്യന്റെ പ്രബുദ്ധതയുടെ ദീപസ്തംഭവുമാണ് സനാതനധർമ്മമെന്നും യോഗി ആദിത്യനാഥ് സന്ദേശത്തിൽ വ്യക്തമാക്കി. പന്തളം കൊട്ടാരം വലിയ തമ്പുരാൻ തിരുവോണം നാൾ രാമവർമ്മ രാജയും ശബരിമല സംരക്ഷണ സംഗമത്തിന് ആശംസകൾ അറിയിച്ചു. ശബരിമല സംരക്ഷണ സംഗമത്തിന് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ ആശംസിച്ചു. സർക്കാർ നടത്തിയ സംഗമത്തിൽ പന്തളം കൊട്ടാരം പങ്കെടുത്തിരുന്നില്ല.